നമ്മെ സ്നേഹിക്കുകയും നമ്മോടൊപ്പം കൂട്ടായ്മ ആചരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കുറവുകളിലേക്കും നമ്മുടെ കഴിവുകേടുകളിലേക്കും നാം നോക്കി പരിതാപം പറഞ്ഞ് എനിക്ക് കഴിവില്ല, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന നിങ്ങളോട് ദൈവവചനം പറയുന്നു, നിങ്ങളൊരു അനുഗ്രഹമാകുവാനാ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കഴിവുകേടുകളെയും കഴിവില്ലായ്മയും അറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിൻ്റെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ, ആ യേശുവിനോട് ചേർന്ന് നടക്കുവാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ അസാധാരണമായ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ ആരൊക്കെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ചുവടുകൾ വെക്കുവാൻ തയ്യാറായിട്ടുണ്ടോ, ആരൊക്കെ ദൈവത്തിൻ്റെ മുമ്പാകെ വിശ്വസ്തതയോടെ നിൽക്കുവാൻ തയ്യാറായിട്ടുണ്ടോ, അവരെല്ലാം ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തലന്മാരെ എടുത്ത് പഠിക്കുകയാണെങ്കിലും ദൈവത്താൽ അവർ നിയന്ത്രിക്കപ്പെടുമ്പോൾ മാനുഷിക കണ്ണുകൾക്ക് അസാധ്യമായ ദൈവത്തിന്റെ പ്രവൃത്തി അവരിലൂടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നിരാശയും എടുത്ത് കളയണം. എന്നിട്ട് ഇങ്ങനെ പറയണം, യേശു എന്നോട് കൂടെയുള്ളത് കൊണ്ട് ഞാൻ അധൈര്യപ്പെടുകയില്ല. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ സിറ്റുവേഷനിൽ നിന്നും എല്ലാ വിഷയങ്ങളിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് പറയണം. യേശു ക്രിസ്തു ഏൽപ്പിച്ച ഗ്രേറ്റ് കമ്മീഷനുമായി അപ്പോസ്തലന്മാർ പോയ ഇടങ്ങളിലെല്ലാം അവർക്ക് നല്ല സ്വീകാര്യമൊന്നുമല്ല ലഭിച്ചത്. എങ്കിലും അവർക്ക് ഉണ്ടായിരുന്ന സാഹചര്യത്തിനനുസരിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നപ്പോ ദൈവത്തിന്റെ പ്രവൃത്തി അവർ പോയ മണ്ഡലങ്ങളിലെല്ലാം വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേക അപ്പോസ്തല പ്രവർത്തികളിൽ അപ്പോസ്തലന്മാരിലൂടെ ദൈവം ചെയ്തെടുക്കുന്ന പ്രവർത്തികൾ ഓരോന്നോരോന്നായി നമുക്ക് കാണുവാൻ കഴിയും. ചിലയിടങ്ങളിൽ ചെന്ന് യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ, യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ അടികൊണ്ടിട്ടുണ്ട്, നിന്നേറ്റിട്ടുണ്ട്. എങ്കിലും അവരാരും ഈ മാർഗം വിട്ട് പുറകോട്ട് പോയതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിലേക്കെല്ലാം കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പൗലോസ് പറയുന്നതെല്ലാം അതെ അതെ എന്ന് പറഞ്ഞ് കേൾക്കുന്ന ഒരു കൂട്ടരെ അല്ല. ചിലർ എതിർക്കുന്നു, ചിലർ അവരുടെ മനസ്സ് കഠിനമാക്കുന്നു, ചിലര് ആ മാർഗത്തെ ദുഷിക്കുന്നു. എങ്കിലും പൗലോസ് പറയാനുള്ളത് അവിടെ നിർത്തുന്നില്ല. ദൈവം കൊടുത്ത ജ്ഞാനമനുസരിച്ച് തുറന്നോസിന്റെ പാഠശാലയിൽ അവർ ദിനം പ്രതി സംവാദിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലെയുള്ള സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം. നാം അറിഞ്ഞ ദൈവസ്നേഹം മറ്റുള്ള വ്യക്തിയോട് പറയുമ്പോൾ അവർ കൈക്കൊള്ളണം എന്നില്ല. എങ്കിലും നാം മനസ്സുമടുത്ത് പറയാതിരിക്കുകയല്ല. നാം അറിഞ്ഞ സ്നേഹം ഏതു വിധേനയും ഏത് സാഹചര്യത്തിലും നിങ്ങളെയും ഈ യേശു സ്നേഹിക്കുന്നു എന്ന് പറവാൻ നാം കടപ്പെട്ടതാ. അപ്രകാരം ദൈവിക പദ്ധതിക്കനുസരിച്ച് നാം മൂവ് ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വലിയ ഫേവർ നാം ഓരോ നിമിഷങ്ങളിലും അനുഭവിക്കുവാനിടയാകും. ദൈവത്തിന് ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങൾ അറിഞ്ഞ ദൈവസ്നേഹം മറ്റുള്ളവരോട് പറയുവാൻ ദൈവം നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഒരിക്കലും ഒരു മതത്തിലേക്കല്ല സ്വാഗതം ചെയ്യുന്നത്, മറിച്ച് യേശു ക്രിസ്തുവിലേക്കും യേശു ക്രിസ്തുവിന്റെ പാത പിൻപറ്റുവാനുമാണ് സ്വാഗതം ചെയ്യുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്രകാരം അവിടെ കാണുവാൻ കഴിയും. ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവർത്തികളെ ചെയ്യിക്കയാൽ അവന്റെ മെയ്മേൽ നിന്ന് റൂമാലും ഉത്തരീയവും രോഗികളുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെട്ടു പോകുകയും ചെയ്തു. ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന, ദൈവത്തെ ഉയർത്തുന്ന ഏതൊരു വ്യക്തിയിലൂടെയും പ്രവർത്തിക്കുവാൻ ദൈവം മതിയായവനാ. ദൈവത്തിന്റെ കരത്തിലെ ഒരായുധമായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ആ ആയുധത്തെ എപ്രകാരമാണോ ഉപയോഗിക്കേണ്ടത് അത് ഉടയവൻ അപ്രകാരം തന്നെ ഉപയോഗിക്കും. ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നേറുന്ന നിങ്ങളിലൂടെ അസാധാരണമായ ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ ദേശം കാണുവാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലൂടെ പ്രവർത്തിച്ച അതേ ദൈവം ഇന്നും ജീവിക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണും. പൗലോസിന്റെ ലേഖനങ്ങൾ നാം എവിടെ എടുത്തു പഠിച്ചാലും തനിക്കുള്ള കഴിവിലോ തനിക്കുള്ള പഠനത്തിലോ പ്രശംസിക്കുന്ന ഒരു വ്യക്തിയായി പൗലോസിനെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മറിച്ച് ആ പാപികളിൽ ഞാൻ ഒന്നാമനെന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എവിടെയൊക്കെ സാഹചര്യങ്ങൾ കിട്ടുന്നുവോ അവിടെയെല്ലാം തന്നെ തന്നെ ഉയർത്താതെ യേശുവിനെ ഉയർത്തുന്ന ഒരു പൗലോസിനെയും അപ്പോസ്തലന്മാരെയുമാണ് നമുക്ക് എല്ലായിടങ്ങളിലും കാണുവാൻ കഴിയുന്നത്. ആരെങ്കിലും തങ്ങളെ ഉയർത്തുന്നു എന്നറിയുമ്പോൾ വേദനിക്കുന്ന, വിഷമിക്കുന്ന അപ്പോസ്തലന്മാരെയാണ് നമുക്ക് പുതിയ നിയമത്തിലെല്ലാം കാണുവാൻ കഴിയുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാ? നമ്മുടെ കഴിവോ, നമ്മുടെ സ്ഥാനമാനങ്ങളോ, നമ്മുടെ പ്രൗഢിയോ, നമ്മളിന്നായിരിക്കുന്ന പൊസിഷനോ ഒന്നും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ നടക്കുവാൻ ഒരു യോഗ്യതയായി ദൈവം കണക്കാക്കുകയില്ല. ദൈവം യോഗ്യതയായി കണക്കാക്കുന്നത് ദൈവത്തിന്റെ ഹൃദയം അറിയുന്ന, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന, ദൈവശബ്ദത്തിന് മുമ്പാകെ അനുസരിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തികളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. അങ്ങനെയുള്ളവരാരും ദൈവത്തെ ഉയർത്താതെ ഇരിക്കുകയില്ല. കാരണം അവർക്കറിയാം അവരിലൂടെ നടക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തികൾ അവരുടെ കഴിവുകൊണ്ടല്ല, ദൈവത്തിന്റെ കരുണ കൊണ്ടാ സംഭവിക്കുന്നത് എന്ന്. പരിതപിച്ച് ഭാരപ്പെട്ട് പിന്മാറിയിരിക്കുവാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൽ ദൈവത്തിന്റെ വരവ് താമസമെങ്കിൽ ദൈവം തന്ന ആയുസ് എത്രയോ അത്രയും കാലം യേശുവിന് വേണ്ടി നിൽക്കുവാൻ, യേശുവിന്റെ സാന്നിധ്യമാകുവാൻ, യേശുവിന്റെ ശബ്ദമാകുവാൻ, നിങ്ങളായിരിക്കുന്ന ദേശങ്ങൾ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുകയാ. ദൈവം നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ തരികയാ. ദൈവത്തിന്റെ കരത്തിലൊരു ആയുധമായി ഉപയോഗിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തിലൂടെ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവജനം ഒരു അനുഗ്രഹമാകട്ടെ. തൊടുന്ന മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. അതെ, ഒരു അനുഗ്രഹമാകുവാനാ നിങ്ങളെ ദൈവം കണ്ടിരിക്കുന്നത്. ഇതെല്ലാം എങ്ങനെ നടക്കുമെന്നല്ലേ? യേശുവിന്റെ അടുക്കൽ വാ, പരിശുദ്ധാത്മാവ് നിങ്ങളെ അതിന് സഹായിക്കും. അതെ, നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.